ഹായ്, ഹലോ, നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ് അനിക ഡിസൈൻസിന്റെ വീഡിയോ നിങ്ങൾ കാണുന്നല്ലേ. അപ്പോൾ ഒരു കിടിലൻ കളക്ഷനുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഒരു ഹെവി പാർട്ടി വെയർ ഐറ്റം ആണ്. ഓൾമോസ്റ്റ് എല്ലാ സൈറ്റുകളിലും ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന ഒരു അടിപൊളി ഐറ്റം. അനിക ഡിസൈൻസ് വെറും സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് വന്നിട്ട് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ഒരു പാറ്റേൺ വരുന്നത് കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്തെടുക്കാം കേട്ടോ. അനിക ഡിസൈൻസിന്റെ പ്രോഡക്റ്റ് എല്ലാവരും വാങ്ങട്ടെ. ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലാവും, ഏറ്റവും ലീസ്റ്റ് പ്രൈസിലാണ് അനിക ഡിസൈൻസ് നിങ്ങൾക്ക് വേണ്ടി ഓരോ കളക്ഷൻസും കൊണ്ടുവരുന്നത്. അപ്പൊ ഇന്ന് നമ്മള് പെരുന്നാൾ സ്പെഷ്യൽ എന്നോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ നോമ്പ് തുറ എല്ലാത്തിന്റെയും എന്താ പറയാ ഒരുപാട് ഇപ്പം അതിന്റെ പേരെന്തുവായിരുന്നു, ഞാൻ മറന്നുപോയി. അല്ല, I mean ഇപ്പം നമുക്ക് ക്രിസ്ത്യൻസിന്റെ ഇതിൽ വന്ന് നടക്കൂല, ആ പെസഹ വ്യാഴമൊക്കെ വരുന്നുണ്ടല്ലോ. പെസഹ വ്യാഴം, ഗുഡ് ഫ്രൈഡേ എല്ലാം വരുന്നുണ്ട്. അതുപോലെ പെരുന്നാൾ വരുന്നുണ്ട്, വിഷു വരുന്നുണ്ട്. എല്ലാത്തിനും ഒരേപോലെ നമുക്ക് എന്താ പറയുക വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഹെവി ഐറ്റം ആണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെയും പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഫുൾ മിറർ വർക്കിൽ ജോർജറ്റ് മെറ്റീരിയലിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം, ഏത് സൈറ്റിൽ പോയി നിങ്ങൾക്ക് നോക്കാം. ഈ ഒരു സാധനം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഹെവി ഐറ്റം ആണ് കേട്ടോ. ഫുൾ മിറേഴ്സ് ആണ്. ജോർജറ്റ് ആണ് നമ്മുടെ ടോപ്പിന്റെ ഫാബ്രിക് വരുന്നത്. അതിലാണ് നമ്മൾ മിറേഴ്സ് കൊടുത്തിട്ടുള്ളത്. ഇത് സിൽക്കി കോട്ടണിലാണ് നമ്മൾ എന്താ പറയുക ലൈനിങ്ങും അതുപോലെ തന്നെ ബോട്ടവും കൊടുത്തിട്ടുള്ളത്. സിൽക്കി കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു നോർമലി നമ്മൾ ക്രേപ്പാണ് കൊടുക്കാറുള്ളത് അല്ലേ. അപ്പൊ ഈ ഒരു സിൽക്കി കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ നമ്മൾ എന്താ പറയാ ബോട്ടവും ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അത് വെച്ച് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സെപ്പറേറ്റ് അടിക്കാവുന്നതാണ് കേട്ടോ. അത്രയും ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പോൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ഐറ്റം കിട്ടത്തില്ല. ഇനി ഇതിന്റെ ദുപ്പട്ടയാണ് കുഞ്ഞുങ്ങളെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വാവ്, പാകിസ്ഥാനി ടച്ചിൽ കൊണ്ടുവന്നിട്ടുള്ള ജോർജറ്റിന്റെ നല്ല അടിപൊളി സ്കാലപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നാല് വശത്ത് നമ്മൾ ചെറിയൊരു ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുൾ മിറേഴ്സിലാണ് ഈ ഒരു സാധനം വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ അപ്പോൾ ഒരു നല്ല ഭംഗിയുള്ള ഒരു റോസ് കളറാണ് കേട്ടോ. ഒരു പിങ്കിഷ് റോസ് ആണ് വരുന്നത്. പിന്നെ വരുന്നത് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഏതാ ഇപ്പൊ എടുക്കാന്ന് നിങ്ങൾ ചോദിക്കായിരിക്കും. ഇഷ്ടമുള്ളത് കണ്ണും പൂട്ടി നിങ്ങൾ എടുത്തോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി യെല്ലോ ഷെയ്ഡാണ് കണ്ടോ.
എന്ത് രസമാ നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്. വൈഡ് സ്ക്വയർ എടുത്ത് തയ്ക്കണം കേട്ടോ. മേടിച്ചിട്ട് നല്ല വൈഡ് സ്ക്വയർ എടുത്ത് തയ്ക്കണം. Forty six forty seven length നമുക്ക് ടോപ്പിന് കിട്ടും കേട്ടോ. യെല്ലോ ഷെയ്ഡിലാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കേരളത്തിൽ നമുക്ക് ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. ഇതാണ് അതിന്റെ ബോട്ടം മെറ്റീരിയൽ കേട്ടോ. ലൈനിങ്ങും ബോട്ടം നമ്മൾ യെല്ലോ ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് ടോപ്പ് അടിക്കാം. ഹാൻഡ് വർക്ക് ഒക്കെ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ചെയ്തിട്ട് നമുക്ക് ചെയ്ത് നല്ല ഭംഗിയായിരിക്കും. പിന്നെ വേറെ ഓറഞ്ച് ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ച് പാറ്റേണിൽ തന്നെയാണ് നമ്മൾ ആ ഒരു ലൈനിങ്ങും ബോട്ടവും കൊടുത്തിട്ടുള്ളത്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ലൈനിങ്ങും ബോട്ടവും വന്നിട്ട് സിൽക്കി കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ സൈഡിൽ കണ്ടോ ഈ ബൂട്ടാസ് കൊടുത്തിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ട്. ഇത് ബാക്ക് പോർഷൻ വരുന്നതാണേ, അടിപൊളിയായിട്ടുണ്ട്. ഒരു യെല്ലോ, സോറി യെല്ലോ അല്ല, ഓറഞ്ച് ഗ്രീൻ കോമ്പിനേഷനിലാണ് ബാക്ക് സൈഡ് വന്നിട്ട് നമുക്ക് എന്താ പറയുക ബോട്ടം കളർ വന്നിട്ട് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിലായിരിക്കും വരുന്നത്. അതിന്റെ ദുപ്പട്ട ഹെവി സെയിം തന്നെയാണ്, കാണിച്ചു തരാം. കണ്ടോ എന്ത് ഭംഗിയാ നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരൊറ്റ ദുപ്പട്ട മാത്രം മതി പിള്ളേരെ തിളങ്ങാനായിട്ട്. അപ്പം മസ്റ്റ് ബൈ ഐറ്റം വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ ഈ റേറ്റ് വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളെ സ്കിപ്പ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ റേറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്ത നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്, അടിപൊളി ആയിട്ടുണ്ട് മക്കളെ. സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഗ്രീൻ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ. ദുപ്പട്ട വന്നിട്ട് പാകിസ്ഥാനി പ്രിന്റിൽ തന്നെ വരുന്ന ഒരു ഹെവി ഐറ്റം. വാവ്, എങ്ങനെ വാങ്ങാതിരിക്കുമല്ലേ, അത്രയും അടിപൊളി ഐറ്റം ആണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഗ്രീൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ഗ്രീനും യെല്ലോയും ഒക്കെ ഓറഞ്ചും എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുണ്ട്. ഇതതിൻ്റെ ബോട്ടം മെറ്റീരിയലാണ്, നല്ല കളറാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ടോപ്പും അടിക്കാം. നല്ല ബോട്ടം എടുത്ത് ലൈനിങ് എടുക്കല, അല്ലെങ്കിൽ ബോട്ടം വേറെ നമുക്ക് എന്താ ലെഗിൻസോ ജെഗിൻസോ ഒക്കെ യൂസ് ചെയ്തിട്ട് ബാക്കി കൊണ്ട് നമുക്കൊരു സ്ലിറ്റഡ് ടോപ്പ് അത്യാവശ്യം പേളൊക്കെ അറ്റാച്ച് ചെയ്ത് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നല്ല ഗ്രീനാണ് കേട്ടോ. അപ്പം മസ്റ്റ് ബൈ ഐറ്റം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നിങ്ങളതിൻ്റെ ദുപ്പട്ട ഉണ്ടോ, ജോർജറ്റിൽ ഹെവി പ്രിന്റഡിൽ എന്താ പറയുക നല്ല ഭംഗിയായിട്ടുള്ള മിറേഴ്സ് ഒക്കെ കൊടുത്തിട്ട്, ഒറിജിനൽ മിറേഴ്സ് ആണ്, പേപ്പർ മിറേഴ്സ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ മസ്റ്റ് ബൈ ഐറ്റം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. അനിക ഡിസൈൻസിന് മൂന്ന് Whatsapp നമ്പറാണുള്ളത്. ഏതിൽ മെസ്സേജ് ആയാലും മതിയാവും കേട്ടോ. Bye, take care.